Daivamanushyante snehageetha അദ്ധ്യായം അറുപത്തിയൊൻപത്. ഈശോയും ഏലിയാസ്, ലേവി, ജോസഫ് എന്നീ ആട്ടിടയന്മാരും. ഇവിടെ കുന്നുകൾ ബത്ലഹേമിലേക്കാൾ ഉയർന്നുയർന്നു പോയി ഒരു പർവ്വതനിരയായി തീർന്നു. ഈശോ ഏറ്റവും മുന്നിലാണ് മല കയറുന്നത്. കാട്ടിനുള്ളിൽ നിന്ന് വരുന്ന ശബ്ദമാണ് ഈശോ ശ്രദ്ധിക്കുന്നത്. അങ്ങകലെ ഒരു മണിയുടെ ശബ്ദം. ഈശോ പുഞ്ചിരിക്കുന്നു. ആടിൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മണിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ജോൺ ഒരു വലിയ മരത്തിൽ കയറി. ഗുരോ, എനിക്ക് കാണാം, കാടിൻ്റെ അങ്ങേ വശത്ത് കുറേ ആടുകളും മൂന്നാട്ടിടയന്മാരും. ഈശോ വേഗത്തിൽ നടക്കുകയാണ്. മൈതാനത്തിൻ്റെ അരികിലെത്തിയപ്പോൾ ഈശോ ഇടയന്മാരെ അഭിവാദ്യം ചെയ്തു. ചങ്ങാതിമാരെ, നിങ്ങൾക്ക് സമാധാനം. ഈ അഭിവാദ്യം കേട്ട് അത്ഭുതപ്പെട്ട് ആട്ടിടയന്മാർ തിരിഞ്ഞു നോക്കി. ഏറ്റവും പ്രായമായ ആൾ ചോദിച്ചു, അങ്ങ് ആരാണ്? നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ. അങ്ങനെ ഒരാളെ കണ്ടിട്ട് വർഷങ്ങളേറെയായി. അങ്ങ് എവിടെ നിന്ന് വരുന്നു? ഗലീലയിലെ നസ്രത്തിൽ നിന്ന്. നസ്രത്തിൽ നിന്നോ? mary എന്നു പേരുള്ള ഒരു സ്ത്രീയുടെയും ജോസഫ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ്റെയും കൂടെ ഒരു ശിശു, ഏതൊരു പൂവിനേക്കാളും മനോഹരമായ ഒരു ശിശു മടങ്ങി വന്നിട്ടുണ്ടോ? ലോകത്തിൻ്റെ കഷ്ടകാലമെന്ന് പറയട്ടെ, ഹെറോദോസിൻ്റെ കൽപ്പന വന്ന കാലത്ത് അവർ ഇവിടെ നിന്ന് ഓടിപ്പോയി. ലോകത്തിന് നഷ്ടമായി പോയി എന്ന് പറഞ്ഞില്ലേ? അതെങ്ങനെ? ഈശോ ചോദിച്ചു. അവൻ ലോകത്തിൻ്റെ രക്ഷകനായിരുന്നു. അവർ ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. എൻ്റെ മക്കളും കൊല്ലപ്പെട്ടു. എങ്കിലും അതിനേക്കാൾ ഞാൻ അവനെ ഓർത്താണ് ദുഃഖിച്ചത്. എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടുപോയി മറവ് ചെയ്യാൻ എന്നെ അവർ അനുവദിച്ചില്ല. ഒരു കൊലപാതകി എന്ന പോലെ കല്ലെറിഞ്ഞു. കാട്ടിൽ ഒളിച്ചോടി താമസിക്കേണ്ടി വന്നു. അവസാനം ഒരു യജമാനനെ കണ്ടെത്തി. അയാളും ക്രൂരഹൃദയനാണ്. ഒരാടിൻ്റെ കാലൊടിഞ്ഞാൽ, ചെന്നായി പിടിച്ചാൽ അയാൾ എന്നെ ചോര ഒഴുകുന്നത് വരെ തല്ലും. തുച്ഛമായ എൻ്റെ ശമ്പളം പിടിച്ചെടുക്കും. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കണം. നഷ്ടപ്പെട്ടതിൻ്റെ മൂന്നിരട്ടി തിരിച്ചു കൊടുക്കണം. അത് സാരമില്ല, ഞാൻ അത്യുന്നതനായ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടേയുള്ളൂ. എനിക്ക് അങ്ങയുടെ മിശിഹായെ കാണാൻ ഇടവരുത്തണേ. മിശിഹ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയാനെങ്കിലും ഇടവരുത്തണേ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും സത്യസന്ധമായി ജീവിക്കാനും തീരുമാനിച്ചു. കാരണം മാലാഖമാർ പറഞ്ഞത് അതാണ്. ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈശോ ചോദിച്ചു, അവർ അങ്ങനെ തന്നെ പറഞ്ഞു? ഇത്രയും വർഷം കഴിഞ്ഞ് നിങ്ങൾ അത് ഓർത്തിരിക്കുന്നതെങ്ങനെ?
ലേവി, ഇങ്ങനെ തന്നെയല്ലേ മാലാഖമാർ പറഞ്ഞത്? ഇവനന്ന് ബാലനായിരുന്നു. ഇവനാണ് ആദ്യം മാലാഖയെ കണ്ടത്. ഞങ്ങളത് മറക്കാതിരിക്കാൻ എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുമ്പോഴും ആദ്യത്തെ നക്ഷത്രം ആകാശത്ത് തെളിയുമ്പോഴും ഈ വാക്കുകൾ ആവർത്തിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുമുള്ളവർക്ക് സമാധാനവും. മറിയത്തിൽ നിന്ന് ബത്ലഹേമിലെ തൊഴുത്തിൽ പിറന്ന ലോകരക്ഷകനായ യേശുക്രിസ്തുവിലൂടെ. അപ്പോൾ നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? യേശുക്രിസ്തുവിനെ, മറിയത്തിൻ്റെ മകനെ, രക്ഷകനെ. അത് ഞാനാകുന്നു. ഇത് പറയുമ്പോൾ ഈശോയുടെ മുഖം പ്രഭാമയമാകുന്നു. പ്രഭോ, അങ്ങാണോ രക്ഷകൻ, ഞങ്ങളുടെ ഈശോ? മൂന്നിടയന്മാരും ഈശോയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ആരാധിക്കുന്നു, പാദങ്ങൾ ചുംബിക്കുന്നു. എഴുന്നേൽക്കൂ ഏലിയാസേ, ലേവി, നിന്റെ പേരെന്താണ്? ജോസഫിൻ്റെ മകൻ ജോസഫ്. ഈശോ ശിഷ്യരെ അവർക്ക് പരിചയപ്പെടുത്തി. ഈശോ അവരുടെ കൂടെ പുല്ലിൻ്റെ പുറത്തിരിക്കുന്നു. പ്രഭോ, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവാണ്. പുല്ലിൻ്റെ പുറത്തിരിക്കരുത്. സാരമില്ല, ഞാനൊരു പാവപ്പെട്ടവനാണ്. ഒരാശാരിയായി മാത്രമേ ലോകമെന്നെ അറിയൂ. നിങ്ങളെപ്പോലെ വേട്ടയാടപ്പെടുന്നവനാണ്. അങ്ങ് വന്നു. ഇനി മരിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഏലിയാസേ, നീ ഇപ്പോഴെങ്ങും മരിക്കാൻ പോകുന്നില്ല. നീ എൻ്റെ ഉദയം കണ്ടവനാണ്. എൻ്റെ മഹത്വവും നീ കാണും. ഈശോ മറ്റിടയന്മാരെക്കുറിച്ച് അന്വേഷിക്കുന്നു. വയസ്സൻ സാമുവേൽ വയസ്സായതുകൊണ്ട് മരിച്ചു. ജോസഫിനെ അവർ കൊന്നു. അവൻ്റെ മകനായ ഇവനെയും ലേവിയെയും എൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നു. ബെഞ്ചമിൻ ലെബനോനിൽ ഒരാട്ടിടയനാണ്. അവൻ്റെ കൂടെ സൈമണും ജോണും തോബിയാസുമുണ്ട്. ഐസക് വളരെ ബുദ്ധിമുട്ടുകയാണ്. അവൻ്റെ മുതുക് കൂനുകൊണ്ട് വില്ല് പോലെയായി. പരമദാരിദ്ര്യം. ജൂട്ടായിൽ ഒറ്റയ്ക്കാണ് താമസം. ജോനാഥൻ ഹെറോദസിൻ്റെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ വേലക്കാരനാണ്. എനിക്കവരെയെല്ലാം കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിനെന്താ, ഞങ്ങൾ പോയി അവരോട് പറയാം. വരുവിൻ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. നമുക്കാദ്യം ഐസക്കിനെ പോയി കാണാം. അവർ ഈശോയ്ക്കും ശിഷ്യന്മാർക്കും റൊട്ടിയും നൂറും പാലും കൊടുക്കുന്നു. അവർക്ക് കിടക്കാൻ വൈക്കോൽ വിരിച്ചു കൊടുക്കുന്നു. ശിഷ്യന്മാർ ഉറങ്ങുന്നു. ഈശോ ആട്ടിടയന്മാർക്ക് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു, ഉപദേശിക്കുന്നു. ഞാനിനി യൂദായിൽ കൂടി കടന്നു പോകും. നിങ്ങളെല്ലാം പരസ്പരം ഒത്തുകൂടണം. എല്ലാവരോടും പറയണം. രക്ഷകൻ ലോകത്തിലുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. ഏറെക്കാലം പ്രതീക്ഷയിൽ കഴിയുകയും പ്രതീക്ഷ കൈവിടാതെയും ഇരുന്ന നിങ്ങൾ ശക്തരാണെന്ന് തെളിയിച്ചിരിക്കുന്നു.